മെനയേടിപ്പം കണ്ടോണ്ടിരിക്കുക.
കണ്ടോട്ടെ, എനിക്ക് കുഴപ്പമില്ലെന്ന്.
സൂക്ഷിച്ചൊക്കെ ജമ്പ് ചെയ്യണം കേട്ടോ. അമ്മ കംപ്ലീറ്റ് ഇപ്പൊ ഹൈ ജമ്പാ.
ലാംഗ്വേജ് ഒക്കെ നന്നായിട്ട് പഠിച്ചേ. കരിമ്പ ചെയ്ത് എന്ന് എല്ലാ ജനലുകളും അടച്ചിട്ടേക്കുമായിരുന്നു. വർക്ക് ഏരിയ സെക്ഷൻ കംപ്ലീറ്റ് രണ്ടാമത് പെയിന്റ് ചെയ്യണം. ദേ ഭിത്തിയായിട്ടൊക്കെ നോക്കി, വർക്ക് ഏരിയയുടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം അങ്ങ് പൊട്ടിക്കും.
ആ, അതെ അതെ അതെ. ഉം.
ഇനി ഇതൊക്കെ കഴിയുമ്പോൾ ഒരു കോൺട്രാക്ട് വർക്കിന് ഇറങ്ങിക്കോ. ഞാൻ പറഞ്ഞു, നിലത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭ്രാന്തളവും. 68 വർഷം പഴക്കമുള്ള കട്ടിലയാണിത് വാതിലിന്.
ഓ, ഇതോ?
അപ്പൊ ജനിച്ച് ഒരു കൊല്ലം കഴിഞ്ഞൊക്കെയാണ് ഇത് പണി.
ഓ ഓ ഓ ഓ.
ദൈവം എൻ്റെ വിളി കേട്ടു. എന്താണെന്നറിയാമോ? അപ്പൊ ഇതൊരു ന്യായമായ ചോദ്യമല്ലേന്ന് നിങ്ങൾ കമന്റിന്റെ അടിയിൽ താ.
ആ, ഇത് നല്ല രസമുണ്ടല്ലോ കാണാൻ. സൂക്ഷിച്ചൊക്കെ ജമ്പ് ചെയ്യണം കേട്ടോ. അമ്മ കംപ്ലീറ്റ് ഇപ്പൊ ഹൈ ജമ്പാ. എന്തിനാ ഈ കലവും ചട്ടിയൊക്കെ എണീറ്റ് എടുത്തോണ്ട് വന്നേന്നറിയോ? അപ്പൊ കാണിച്ചു തരാട്ടോ. അമ്മ പണ്ട് സ്പോർട്സിലൊക്കെ ഇൻട്രസ്റ്റഡ് ആയിരുന്നു എന്നാ കേട്ടേക്കണേ. ചെറുപ്പത്തിലേ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നന്നായിട്ട് ഓടുമായിരുന്നു. ആ ഓട്ടത്തിൻ്റെയൊക്കെ ഗുണം ഇപ്പൊ ഉണ്ട്.
എൻ്റെ വീട്ടിൽ ഇപ്പോഴും സർട്ടിഫിക്കറ്റ് ഇരിപ്പുണ്ട്.
ആ, ഇപ്പോഴും അമ്മയുടെ വീട്ടിൽ സർട്ടിഫിക്കറ്റ് ഇരിപ്പുണ്ടെന്ന്. അതൊന്ന് കാണണമല്ലോ അപ്പൊ.
50 മീറ്റർ 75 മീറ്ററിന്റെ സെക്കൻഡ് പ്രൈസ്.
ഓ, അത് ശരി.
ഫസ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല.
ആഹാ, മതിയല്ലോ. അതിൻ്റെ ഗുണം ദേ ഇവിടെ ഉണ്ട് ഈ ചാട്ടം.
ഇവിടെ എൻ്റെ ഗുണമേ ഉള്ളൂ.
ഉം. ഇവിടെ തന്നെ വെച്ച് ചെയ്യാന്ന്.
അതാ നല്ലത്. ഈ മെനകേടൊക്കെ ഒന്ന് കാണിക്കാം ഇവിടുത്തെ അവസ്ഥ.
മെനയേടിപ്പം കണ്ടോണ്ടിരിക്കുക.
കണ്ടോട്ടെ, എനിക്ക് കുഴപ്പമില്ലെന്ന്.
നല്ല കരിമ്പച്ചപ്പഴാട്ടോ. പാളയംകുടനാല്ലേ?
കരിമ്പച്ചപ്പഴമെന്നാണോ പറയണേ?
അല്ല, പച്ച.
പച്ചക്കായ.
ഉം, ഉം, ഉം.
ആ ലാംഗ്വേജ് ഒക്കെ നന്നായിട്ട് പഠിച്ചേ. കരിമ്പച്ചയാണ് കൊണ്ടുവന്നത്, നോബി കൊണ്ടുവന്നതാണ്.
ഉം. ആ ആ ആ.
അത് ഞാൻ പുകയ്ക്കിട്ട് പഴുപ്പിക്കാൻ പോവുക. ആ അതേ നിറച്ചിരി ഇല്ല, പച്ചയാണ്.
ഉം.
നമുക്ക് പുകയ്ക്കിടാം. ബാ, പുകയ്ക്കിടുന്ന കലാണ് അവിടെ ഇരിക്കണത്.
ഉം. ഉം, ഉം.
അതിലേക്ക് രണ്ട് പെടല കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു പെടല അവിടെ തന്നെ ഇരിപ്പുണ്ട്. അവിടെ ഇരിപ്പുണ്ട് ഒരു പെടല.
ആ.
ഒരു പെടല എവിടെയാ വെച്ച പോലും? ആ കവറിലിരിപ്പുണ്ട്.
ഉം.
ഊണുമുറിയിൽ ബെഞ്ചാല. ഈ സ്ഥലം ഇങ്ങനെ ഇട്ടേക്കണോണ്ട് എവിടെയാന്നൊക്കെ മറന്നു പോകും. അപ്പം ഊണുമുറിയിലെ ബെഞ്ചാല ഇരിപ്പുണ്ട് കവറിൽ.
ഉം, ഉം, ഉം.
ഞാൻ ഈ കലത്തിൽ നമുക്കൊരു പണി ചെയ്യാം, ഇച്ചിരി അങ്ങ് അടർത്തിയിടാം.
ഉം.
അതാണ് നല്ലത്. പുകയ്ക്കണ കലാട്ടോ, അതുകൊണ്ടാണ് വാങ്ങി പുകഞ്ഞിങ്ങനെ ഇരിക്കണത്. ഈ കലം കഴുകാറൊന്നുമില്ല. ഈ അരി വെക്കണ കലം പഴയതായപ്പം പുകയ്ക്കാൻ വേണ്ടി എടുത്തതാണ്.
അതെ, ഒന്ന് നിറം മാറുമ്പോഴേക്കും എടുക്കൂലേ?
അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. എടുക്കും, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായി പോകും.
ആ കറക്റ്റ് പാകത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഒട്ടും സ്മെല്ല് വരില്ല.
സ്മെല്ലില്ല, സ്മെല്ല്. ഇതിപ്പോ മിക്കവാറും നാളത്തേക്ക് കളർ ചേഞ്ച് വരുവായിരിക്കാം, പാളയംകുടനായതുകൊണ്ട്.
അല്ലാന്നുണ്ടെങ്കി ഉം. ഉം.
ഞാലിപ്പൂവിനാണെങ്കിൽ 2 ദിവസം വേണം.
ആ.
ഞാലിപ്പൂവിന് ഏത്തയൊക്കെ വൈകും പഴുക്കാൻ, നൂറില്ലേ.
ഉം ഉം ഉം.
പാളയംകുടനാണ് ഏറ്റവും പെട്ടെന്ന് പഴുക്കണത്. പിന്നെ പൂവനും പെട്ടെന്ന് പഴുക്കും.
ആ.
ഇനി മൂടി വെക്കുക കേട്ടോ. അതെ,
വെച്ചോ വെച്ചോ.
ഇത്രേ ഉള്ളൂ.
ഉം.
മുറ്റത്തിന്റെ അവസ്ഥ കണ്ടോ? അവിടെയൊന്നും കുഴപ്പമില്ല. ഇവിടെ മുതലാ അങ്ങോട്ടാ അടുക്കളയുടെ ഏരിയ എല്ലാം ഒന്ന് കാണിച്ചേരെ. ഇവിടെ ഇന്നലെ ഒരു മഴ ഇച്ചിരി നീങ്ങ ഇച്ചിരി ഇന്നലെ ഒരു മഴ പെയ്തുകൊണ്ട് നിലത്തെ കുറേ പൊടി പോയി.
ഉം.
അതായത് സിമെന്റ് ഇട്ട് വർക്ക് ഏരിയയുടെ ഇതിന് വേണ്ടി കൊണ്ടുവന്ന എംസാൻഡ് മുഴുവൻ ഇവിടെയാണ് കൂട്ടിയത്.
ഉം.
അപ്പം പണി കഴിഞ്ഞ് പോയപ്പോൾ, പണി കഴിഞ്ഞ് പോയതല്ല, വാർക്ക കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴാണ് ഇതെടുത്തേക്കണ ചേട്ടൻ അവരെ കൊണ്ട് സിമെന്റ് ചാക്കിൻ്റെ ഇതിലെല്ലാം വാരിക്കെട്ടി വെപ്പിച്ച്.
ഉം ഉം ഉം.
കാരണം ഇനിയിപ്പോൾ 12 ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ. അപ്പം അത് മഴ ഇടയ്ക്ക് പെയ്ത് കഴിഞ്ഞാൽ ഒലിച്ചു പോകും, സ്ലോപ്പ് പോലെ ഇട്ടേക്കുമല്ലേ.
ആ.
അത് കാരണം എന്താ അവിടെ എല്ലാം വാരി അങ്ങനെ വെച്ച് അപ്പടി പൊടി അഭിഷേകമാണ് ഇവിടെ. പിന്നെ ഇവിടെ കോൺക്രീറ്റിന് കൊണ്ടുവന്ന മെറ്റൽ കഴിഞ്ഞിട്ട് കുറച്ച് മെറ്റൽ അധികം ഇറക്കിച്ചായിരുന്നു. അത് വേറെ ഒരു ആവശ്യമുണ്ട്, അതിന് വേണ്ടിയാണ്. അപ്പം കോൺക്രീറ്റിൻ്റെ ആവശ്യമെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി കോൺക്രീറ്റ് ഒന്നുമില്ല.
ഉഹും.
ഇനിയിപ്പോൾ ഈ മെറ്റൽ ചെയ്യാൻ പോണത് ഈ ഏരിയയിൽ മുഴുവൻ പൊടിയാണ് ഇവിടെ. ഇവിടെ ഇട്ട് അവരുടെ തകിടിട്ട സിമെൻറ്റ് വാർക്കയ്ക്കുള്ളത് കൂട്ടിയത്.
ഉം.
പക്ഷേ എന്നാലും ഇവിടെയൊക്കെ വൃത്തികേടായി. ഇനിയിപ്പം ഭയങ്കര പാടാണ് ഇതൊക്കെ. എനിക്ക് തോന്നണ മഴക്കാലമാവണം തല്ലി വലിച്ച് പോകണമെങ്കിൽ എന്ന് എനിക്ക് തോന്നണത്.
അതെ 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 അതെ.
എത്ര കഴുകിയാലും ശരിയാവൂല. ഇതിൻ്റെ ഇടയ്ക്ക് പാഷൻ ഫ്രൂട്ടിൻ്റെ പന്തലിൻ്റെ അവിടെ തൊടാതെയാണ് അവിടെയൊക്കെ ചെയ്യിച്ചേക്കണത്.
ഉഹും.
പാഷൻ ഫ്രൂട്ടിന് പ്രശ്നമൊന്നുമില്ല. അവരോട് പ്രത്യേകം പണിയാമെന്ന് പറഞ്ഞ് ഭായിമാരല്ലേ പണിയാമെന്നെ, അതിലേക്കൊന്നും വലിച്ചെറിയരുത്, സിമെൻറ്റ് ഇതും കയറ്റിക്കൊണ്ട് പോകുമ്പോൾ ഗോണിയാക്കടെ പൊക്കത്തിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പൊക്കത്തിൽ പോയി നിങ്ങളെ കാണിച്ചു തരാട്ടോ അവസ്ഥ എന്നാന്നുള്ളത്.
ആ. ഉഹും.
പിന്നെ ഈ സ്ലോപ്പ് ഇവിടെ പൊട്ടിപ്പോയ നമ്മുടെ മുറ്റത്തേക്ക് കയറാനുള്ള സ്ലോപ്പാണ്. അത് ഒരുപാട് വർഷമായതാണ്, 10-12 കൊല്ലമായതാണ്.
അതെ.
അപ്പോൾ ആ സ്ലോപ്പൊക്കെ പൊട്ടിപ്പോയത് കൊണ്ട് അതെല്ലാം ഇനി വന്നു കഴിഞ്ഞാൽ വർക്ക് ഏരിയയുടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം അങ്ങ് പൊട്ടിക്കും.
ഉം.
പൊട്ടിച്ചിട്ട് ഇത് മുഴുവനും വർക്ക് ഏരിയയുടെ വാർക്ക കുത്തി പൊട്ടിച്ച വാർക്കയുടെ വേസ്റ്റുകളാണ്.
ആ.
ഇത് ദേ വഴിയുടെ അരിയിൽ ദേ വാട്ടർ കണക്ഷൻ്റെ അവിടെ കുറേ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ ഒന്ന് കോൺക്രീറ്റ് ഇടും.
ആ.
കോൺക്രീറ്റ് ഇട്ട് ലെവൽ ചെയ്ത് വെച്ച് പിന്നെ അവിടെ നിന്ന് തേക്കിൻ്റെ അവിടം വരെ അപ്പം പറഞ്ഞ് ഇതിട്ടങ്ങ് ഒതുക്കാന്ന്.
ഉം ഉം ഉം.
എന്നിട്ട് കുറച്ച് മണ്ണ് മീതെ ഇടുക, അത്രേ ഉദ്ദേശിക്കണുള്ളൂ. പിന്നെ കാറ് കയറി വരാൻ നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയുടെ ഗേറ്റ് വെക്കണതിൻ്റെ ആ ഭാഗത്തും ചെറുതായിട്ടൊന്ന് കോൺക്രീറ്റ് ഇടണ്ട.
ആ ആ ആ.
പറമ്പിലേക്കുള്ള അതിൻ്റെ അവിടെ കോൺക്രീറ്റ് ഒന്നും ഇടണില്ല. അവിടെ ചുമ്മാ മണ്ണ് തന്നെ ഇട്ട് ആ പില്ലർ വെച്ച് ഗേറ്റ് വെച്ചേക്കുന്നിടത്ത് അങ്ങനെ തന്നെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ഇപ്പോൾ കോൺക്രീറ്റ് ഇടേണ്ട ആവശ്യമില്ല, പറമ്പല്ലേ.
ഉഹും.
ഇതിപ്പോൾ വീട്ടിലേക്കുള്ളിടത്ത് ഇങ്ങനെ ഇടണം. അല്ലെങ്കിൽ പിന്നെ അത് ഇത് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കുറ്റിയൊക്കെ താഴത്തേക്ക് കോൺക്രീറ്റിലേക്ക് തറപ്പിച്ചാണ് താഴത്തേക്ക് ഇത് വെക്കണത്. അപ്പം അതിന് മുമ്പ് അവിടെ ഇത് ചെയ്യണതിന് മുമ്പ് രജിച്ചേട്ടൻ കൊണ്ടുവന്ന് ഇത് ഫിറ്റ് ചെയ്യും. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇവർ കോൺക്രീറ്റ് ഇട്ട് അതിൻ്റെ ഹോള് വെച്ച് ശരിയാക്കും അതിൻ്റെ കുറ്റി വെക്കണ സ്ഥാനം.
ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പൊടി അഭിഷേക മൊത്തം. അയ്യോ മിനിഞ്ഞാന്നൊക്കെ ഇത് ചെയ്തെന്ന് എല്ലാ ജനലുകളും അടച്ചിട്ടേക്കുമായിരുന്നു. പൊടി അഭിഷേകം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം, അതായത് വ്യാഴാഴ്ച ഒന്ന് പൊടി മഴ ആയിട്ട് പോയി.
ഉം ഉം ഉം.
വെള്ളിയാഴ്ച കനത്തൊന്ന് പെയ്തു ഇന്നലെ. അപ്പം അതുകൊണ്ട് കുറച്ചൊരു ശമനമുണ്ട്, എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉഹും.
പിന്നെ ഇപ്പം എന്തെങ്കിലും സംഗതികൾ ചെയ്യുമ്പോൾ കിടന്നുകൊണ്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടില്ലാതെ ഒരു രക്ഷയില്ല അല്ലേ?
അതെ. ഉം.
പിന്നെയാണെങ്കിലും പിന്നെ ഞാൻ പറയുമായിരുന്നു, കഴിഞ്ഞ വർഷം മാർച്ചിലാണ് അങ്ങോട്ട് സും ചെയ്യുന്നല്ല പെയിൻറ്റിങ് നടത്തി നല്ല ഭംഗിയാക്കിയിട്ടത്.
ഉം.
ഇനിയിപ്പോൾ വർക്ക് ഏരിയ സെക്ഷൻ കംപ്ലീറ്റ് രണ്ടാമത് പെയിൻറ്റ് ചെയ്യണം. ദേ ഭിത്തിയായിട്ടൊക്കെ നോക്കി, ഭിത്തിയല്ല അകഭിത്തി മുഴുവനും രണ്ട് വശവും പുറത്തെ ഭിത്തി മുഴുവനും നല്ല ഭംഗിയായിട്ട് ഇരുന്നതായിരുന്നു.
ആ. അതെ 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 അതെ. ഉം.
ഇപ്പം നിവൃത്തിയില്ല ഇത് ചെയ്യാതെ, കാരണം മുഴുവൻ ഗ്രൗട്ടൊക്കെ ഒഴിച്ചതും സിമെൻറ്റ് വാർക്കട ഇതെല്ലാം ഉരുകി ഒഴുങ്ങി കിടക്കുമല്ലേ ഇതിലേക്ക്.
അതെ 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 അതെ.
അപ്പം നിങ്ങളോട് പറഞ്ഞില്ലേ വർക്ക് ഏരിയയിൽ ചെറിയ വർക്കുകളുണ്ടെന്ന്, പാച്ച് വർക്കുകളാണ്. പക്ഷെ വർക്ക് ഏരിയയിലെ പാച്ച് വർക്കല്ല, സീലിംഗ് മൊത്തം കോൺക്രീറ്റ് കട്ട് ചെയ്ത് റിമൂവ് ചെയ്തേച്ച് പുതിയത് രണ്ടാമത് കോൺക്രീറ്റ് ഇട്ടതാട്ടോ. ഇത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണാം.
ഉം.
ബാ തട്ടും.
<chuckles>
ഇപ്പം വെള്ളം നിർത്തിയേക്കും. അപ്പ 10 ദിവസം വെള്ളം നിർത്തണമെന്ന് അവർ പറഞ്ഞത്.
ഉം. ആ ആ ആ.
ചേട്ടനിടയ്ക്ക് വന്ന് നോക്കും, ജോൺ ചേട്ടൻ വന്ന് നോക്കും വെള്ളം ആവശ്യത്തിനൊക്കെ ഉണ്ടോ.
<chuckles>
അപ്പം ഈ ഹോസങ്ങ തിരിച്ചു കഴിഞ്ഞാൽ, പഴയ ഹോസങ്ങ തിരിച്ചു കഴിഞ്ഞാൽ മുകളിലേക്ക് വെള്ളം കയറിക്കോളും.
ആ ആ ആ.
അപ്പം അതുകൊണ്ട് സൗകര്യം ഹോസ് അതിലേക്ക് തന്നെ ഇട്ട് വെച്ചേക്കുവാ. അവിടെ കയറി വെച്ച് വേഗം ഇറങ്ങി പോരാം, പൊടി ഇതൊക്കെ ഉണ്ട്.
ഹും.
അതുകൊണ്ട് ഞാൻ കയറാറുണ്ട്, എന്നാലും
സൂക്ഷിക്കണം എന്നേ ഉള്ളൂ.
ഞാൻ കയറാറുണ്ട്.
പണ്ടത്തെ ഓർമ്മയില് ഓടി അങ്ങ് ചവിട്ടാൻ പറ്റൂല.
ഒന്നുമില്ല.
കണ്ടോ വാർക്ക കഴിഞ്ഞപ്പോ.
അതൊക്കെ ചവിട്ടണ്ടേ, നീ ചവിട്ടിയേച്ചാ വെള്ളം നിർത്തണം.
ആ, പക്ഷെ തെന്നും. ഉം.
ഒരു തന്നലുമില്ല, നീ അവിടെ നിന്നോ. ദേ ഇതെന്റെ നൈറ്റിയുടെ ഉപയോഗം കണ്ടോ? ദേ നൈറ്റി ഇട്ടേക്കണത് വെള്ളം തടഞ്ഞു നിർത്തിയേക്കണത്.
ആ. <chuckles>
ഈ 4 കള്ളിയായിട്ടാ ചേട്ടന്മാര് കള്ളികളായിട്ട് പാകിച്ച് വെച്ചത്, എംസാൻഡ് വെച്ച് പാകിച്ചേക്കണത്, എംസാൻഡ് സിമെന്റും.
ഉം.
എന്നിട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത് വെള്ളം 11-ാം ദിവസം കണ്ട് വെള്ളം പൊട്ടിക്കണമെന്ന് പറഞ്ഞു. അന്നേരം അവർ വരും.
ഉം.
വെള്ളം പൊട്ടിച്ച് പുറത്തേക്ക് കളഞ്ഞു കഴിയുമ്പോൾ പിന്നെ വെള്ളം നിർത്തണ്ട. അത് കഴിഞ്ഞ് 12-ാം ദിവസം ഇത് പലകയൊക്കെ മുട്ടൊക്കെ മാറ്റണേന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം തേക്കുമായിരിക്കും.
ഉം ഉം ഉം.
പുറവും തേക്കും അകവും തേക്കും. ഭിത്തിയിൽ കുറച്ച് ഇങ്ങനെ കോൺക്രീറ്റ് പൊട്ടിച്ചപ്പോൾ കുറച്ച് ഭിത്തിയൊക്കെ പൊട്ടിയിട്ടുണ്ട് വർക്ക് ഏരിയയുടെ. അപ്പോൾ അവിടെയൊക്കെ പ്ലാസ്റ്റർ ചെയ്യിക്കണം. അപ്പോൾ അതൊക്കെയാണ്.
ആ.
എങ്ങനെയാണെങ്കിലും ഒരു 2-3 ദിവസത്തെ വർക്ക് ഏരിയയുടെ പണി തന്നെ കാണും.
ഉഹും.
പിന്നെ വഴിയിലെ പണി 1-2 ദിവസം അതും കാണും. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി പാച്ച് വർക്കുകൾ ചെയ്യാനുണ്ട്. ആ വർക്കുകളും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പണികളൊക്കെ ഒതുങ്ങും അല്ലേ, മഴക്കാലാവും.
ഉഹും. അപ്പോഴേക്കും മഴക്കാലാവും.
പിന്നെ രജിച്ചേട്ടൻ പിന്നെ ഈസ്റ്റർ കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഫസ്റ്റ് നമ്പർ കൊണ്ടുവരാന്നാണ് പറഞ്ഞേക്കണേ.
ഉം ഉം ഉം.
സെക്കൻഡ് നമ്പർ അപ്പോൾ പറഞ്ഞു
അല്ല, അത് ഫസ്റ്റ്, ഇതാ സെക്കൻഡ്.
ആ സെക്കൻഡ് നമുക്ക് വണ്ടി കയറാനുള്ള നമ്മുടെ വീട്ടിലേക്ക് വന്നതിൻ്റെ കമാനം കൊണ്ടുവരാന്നാണ് പറഞ്ഞേക്കണത്.
തെറ്റിക്കല്ലേ. Gate number 2.
2 അത് കൊണ്ടുവരാമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. 21 അല്ലെങ്കിൽ 22 വെക്കാൻ സാറേ എന്നാണ് പറഞ്ഞത്. അതെന്നാന്നറിയാമോ, അത് വെച്ചാലാണ് ഇതിൻ്റെ പരിപാടി കഴിയുമ്പോൾ ഇവരെ അങ്ങോട്ടിറക്കി കോൺക്രീറ്റിങ് പറ്റുള്ളൂ.
ഉം. ഉഹും.
ഇതിപ്പോൾ ഇത് 22-ന് ഇവർ മുട്ട കഴിക്കുള്ളൂ.
ആ.
അപ്പോൾ പിന്നെ 22 23 ആയാലും കുഴപ്പമില്ല. ഇവിടുത്തെ തേപ്പും കഴിഞ്ഞിട്ട് ലാസ്റ്റ് അത് ചെയ്താൽ മതിയല്ലോ.
ഇതിന്റെ കോൺക്രീറ്റ് ചെയ്യുന്നതിന്റെ ഒരു ഭാഗം അപ്പനെ കൊണ്ട് ഞാൻ എടുപ്പിച്ചിട്ടുണ്ട്.
ആ ഉവ്വ എടുത്തിട്ടുണ്ട്.
അതിവിടെ ആഡ് ചെയ്യാട്ടോ.
ആ അത് അപ്പ പറഞ്ഞ് അപ്പ ദേ ഈ നടക്കല്ലേൽ ഇങ്ങനെ ഈ ഇവിടെയായിരുന്നു ഇരിപ്പ്.
ആണോ? അപ്പൊ ഫുൾ ടൈം ഇവിടെ തന്നെ ഇരിക്കണോ അല്ലേ ഇങ്ങനെ?
ഇത് തൊട്ട് ആ അവിടെ തന്നെ ഇരിക്കണം. അല്ല ഇരിക്കണമെന്നൊന്നുമില്ല.
ഞാനും ഇവിടെ ഇരിക്കാം.
നീ സ്റ്റഡി ലീവിന് പഠിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് ഇത് പണ്ട്.
ആ, എന്റെ ഫേവററ്റ് പ്ലേസ് അത്.
ആ പ്ലേസാ ഇത്. അപ്പ ഇവിടെ കയറി ഇരിക്കും, പിന്നെ ഇറങ്ങി പോന്നു കഴിഞ്ഞാൽ പിന്നെ കയറി പോരാൻ പാടല്ലേ, ഇവരിങ്ങനെ പണിതുകൊണ്ടിരിക്കുമല്ലോ. അതുകൊണ്ട് അവിടെ തന്നെ ഇരിക്കും. അങ്ങനെയായിരുന്നു പരിപാടി.
അതെ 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 അതെ.
ഇതൊക്കെയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ടെറസ് മോളെല്ലാം ദേ നോക്കിക്കുക, അതിനകത്തേക്കൊക്കെ കാണിച്ചു വെച്ചേക്കണത് ഓരോ സംഗതി.
<laughs> അതെ.
അതെല്ലാം ശരിയാക്കാൻ. അയ്യോ ഒന്നും പറയണ്ട. പിന്നെ നമുക്ക് ഇറങ്ങി പോകാം.
ഉം.
വാ.
ഞാനും ആദ്യമായിട്ടാ കോൺക്രീറ്റ് ചെയ്യുന്നത് കാണുന്നത്.
അല്ല കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നീ ഇല്ലല്ലോ, പകലല്ലായിരുന്നു.
ആ.
അത് നിവൃത്തിയില്ലാതെ പോയി, വർക്കിംഗ് ഡേയിലായിരുന്നു. അതാ
കുത്തി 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 കുത്തി.
നിറയ്ക്കും. അതിനുള്ള കമ്പി ദേ ദേ അവരുടെ കമ്പിയാ. ദേ എന്തോ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വെക്കും.
ആ.
എന്നിട്ട് ഇതിനെ ഇതും കണ്ട ഇങ്ങനെ കുത്തണം കോൺക്രീറ്റ്.
അമ്മ ഏകദേശം ഒന്ന് പഠിച്ചു.
ഞാൻ പഠിച്ചു. അപ്പ എന്നോട് പറയുവാ കേട്ടോ, നീ ഇതൊക്കെ കഴിയുമ്പോൾ ഒരു കോൺട്രാക്ട് വർക്കിന് ഇറങ്ങിക്കോ.
ഉം.
ഞാൻ പറഞ്ഞോ എന്നാ അല്ല, ഞാൻ പറഞ്ഞു എന്നാ എന്നെ പറ്റിച്ചെല്ലാവരും പാലം കടത്തിക്കൊണ്ട് പോകുന്നു.
ഇങ്ങനെയൊക്കെയാ എല്ലാവരും പഠിച്ചു വളരണേ. ഉം, വാ വാ വാ, അങ്ങനെയൊന്നുമില്ല.
അന്നേരം അപ്പ പറയാട്ടോ, അപ്പ പറയാ പറ്റിച്ച് പാലമൊന്നും കടത്തൂല, പക്ഷെ വെയിലും വെക്കേക്കാൻ നിനക്ക് പറ്റൂലെന്ന്.
ആ, അത് ശരിയാ.
അത് പറ്റൂല, എനിക്ക് ഒട്ടും പറ്റില്ല.
ഉം.
എനിക്ക് എന്നാ തരാന്ന് പറഞ്ഞാലും എനിക്ക് പറ്റൂല.
ഉം.
ഞാൻ നമുക്ക് ഇറങ്ങി പോകാം.
ഉം.
ഒത്തിരി നേരം ഇവിടെ ഇരുന്ന് സമയം കളയണ്ട, വേറെ കാര്യങ്ങൾ കാണാനുണ്ട്.
ആ ആ ആ, ഉണ്ട് ഉണ്ട്, പോകാം, അതാ നല്ലത്.
പോകാം എന്നാ, വാ പോരെ. നല്ലത്.
അപ്പൊ ഇതൊക്കെയാണ് വീട്ടിലെ പണികൾ.
ഇനിയിപ്പോ ദേ ഇവിടെയൊക്കെ പൊട്ടിച്ചു, ഇത് പൊട്ടിപ്പോയത് ഇവരല്ല, മറ്റേ ഇത് ചെയ്തപ്പം ഇനി ഇങ്ങനെ ഉരുട്ടി ഞാൻ പറഞ്ഞു ഇതുപോലെ തന്നെ വെച്ച് തന്നെ കേട്ടോ എന്ന് പറഞ്ഞു പിടിക്കാൻ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അല്ല അവർ പറയണ പോലെയൊക്കെ ചെയ്തോളൂ, ഒന്നും കുഴപ്പമൊന്നുമില്ല.
ഉം. കൈപിടി പൊട്ടിപ്പോയില്ല.
കൂടി വിട്ടിട്ട്
അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പൊ എത്ര ദിവസമായി പോയിക്കാൻ വെച്ചിട്ട്? ആ,
ആകെ കുരുക്ഷേത്രം അങ്ങോട്ടൊന്ന് കാണിച്ച്
ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും എത്തി.
എത്തി.
പഴത്തിന്റെ അവസ്ഥ.
ദേ ഇന്നലെ എടുക്കേണ്ടതായിരുന്നു, വിട്ടുപോയി കേട്ടോ.
ഉം. ആ ആ ആ ആ ആ.
അതിപ്പോ ഇന്നില്ലേ, ഇതിപ്പോ എടുക്കാൻ കാരണമുണ്ടായി. അപ്പൊ ഏഞ്ചലേച്ചിയുടെ അടുത്ത് പോയേച്ച് വന്നപ്പോ അവിടെ നിന്ന് 2 പെടല പൂവന്റെയാ കൊണ്ടുവന്നേക്കണേ.
പിന്നെ എന്നാ വേണം?
ഇത് നോബി കൊണ്ടുവന്ന് തന്നാ കേട്ടോ, പാളയംകോടൻ പച്ച കൊണ്ടുവന്നത് പഴുപ്പിച്ചതാ.
ഉം ഉം ഉം.
നോബി പച്ചയും പഴവും ഒക്കെ ആയിട്ടാ വന്നത് ഇവിടെ പപ്പായയുടെ ഒപ്പം.
ആ. ഉം.
ഇപ്പം ഞാൻ പഴുപ്പിച്ചത് ഇങ്ങനെ എടുത്ത് വെച്ചതാ. ഇനി ഇത് പോയ്ക്കണ പാത്രം കേട്ടോ, അതാ ഇങ്ങനെ കരി പിടിച്ചിരിക്കണം.
ഉം.
ഇനി ഇതേ ഇതും ഒന്ന് പിടിക്കണം. അപ്പൊ ഇത് പഴുത്തതേ
ആ. ആഹാ, അടിപൊളി.
അടിപൊളി. പുട്ടിനും ഉപ്പുമാവിനോ കുഴയ്ക്കാൻ.
എന്തൊക്കെ അവസ്ഥകളാല്ലേ.
ഈ ഇതിന്റെ പടം എടുത്തോ, നിലമൊന്നും എടുക്കണ്ട, ഇതിന്റെ പടം ഒന്ന് എടുത്തു വെച്ചോ.
ആ
ബാക്കി പിന്നാലെ ബാക്ക്ഗ്രൗണ്ടിൽ അപ്പ പറയുന്നതായിരിക്കും.
അതെ,
ദേ സീലിങ്ങിന്റെ ഇതൊക്കെ പൊളിച്ചു, ഏത് തട്ട് പൊളിച്ചു, എല്ലാം പ്രാകൃതമായിട്ടാട്ടോ ഇരിക്കണത്.
എല്ലാം. ഉം.
നിലത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭ്രാന്തിളകും.
അതെ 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 അതെ.
ഇത് ഇനി ബാക്കി പിന്നാലെയുള്ള സംഗതികളെല്ലാം പറയും. ഡോറ സംഗതികളൊക്കെ ഇങ്ങനെ ഇരിക്കും, പൊളിച്ചിരിക്കുവോ.
കട്ട്ളയൊക്കെ പൊളിച്ചിരിക്കുവാ.
ദേ അപ്പം ഞങ്ങൾ ഇവിടെ വേറെ ഡോറുകൾ ഇഷ്ടം പോലെ ഉണ്ട് അകത്തേക്കുള്ളത്.
ഉം. ഇതങ്ങ് പറഞ്ഞോ.
എനിക്ക് പറയാനറിയില്ല അതിനെപ്പറ്റി.
ഉം.
അതപ്പം പറയും. 68 വർഷം പഴക്കമുള്ള കട്ട്ലയാണിത് വാതിലിന്.
ഓ ഇതോ?
ആ കട്ട്ല ഉണ്ടാക്കിയതാണ് അപ്പച്ചൻ്റെ കാലഘട്ടത്തിൽ.
ഉം ഉം ഉം.
നമ്മുടെ പണ്ട് നീ ചെറുതായിരുന്നപ്പോൾ ഉണ്ട് കോറിഡോറിലെ കോമൺ ബാത്റൂമിൻ്റെ അവിടെ ഇരുന്നേ, ആ കോറിഡോറിലിരുന്ന വാതിലിൻ്റെ കട്ടിലയാണ്.
ഓ ആ ആ ആ.
എന്നിട്ട് അവിടെ വീട് റിനോവേറ്റ് ചെയ്തപ്പോൾ അവിടെ വേറെ ടോയ്ലറ്റ് ആക്കിയപ്പോൾ കോറിഡോർ മാറ്റിയായിരുന്നല്ലോ.
ഉം ഉം.
എൽ ഷേപ്പിൻ്റെ എല്ലിൻ്റെ ഒരു വണ്ണങ്ങ് മാറ്റി അങ്ങനെ ആക്കിയപ്പോൾ അത് ഇവിടുന്ന് അഴിച്ചെടുത്തതാണ്.
ആ.
അത് നമ്മൾ ഇപ്പം പുറത്തേക്കുള്ള വാതിലിന് ഇവിടെ ഫിറ്റ് ചെയ്യാൻ പോവാ. ഇത് ഏതാണ്ട് കോടി പോകാതിരിക്കാൻ അയാളെ കൊണ്ട് അപ്പം ഇങ്ങനെ പട്ടിക വെച്ച് വെറുതെ മീതെ അടുപ്പിച്ചത്. അത് ഫിറ്റ് ചെയ്യാൻ നേരത്തെ പട്ടികയൊക്കെ ഊരൂട്ടോ.
ഉം ഉം ഉം.
എന്നിട്ട് ഊരി വെച്ച് ഡോർ ഇത് തന്നെയാണ്. മറ്റേ കട്ടില ഇച്ചിരി കാലപ്പഴക്കമായി, അതുകൊണ്ട് നല്ലൊരു സ്ട്രോങ് വെച്ചേക്കാന്ന് ഓർത്തു, അത്രയേ ഉള്ളൂ.
ഉം. ഇതിന്റെ ഒരു പീസാണോ ആ പുറത്തിരിക്കണേ?
പിന്നെ ആ പുറത്ത് ഇതിൻ്റെ പൈസ.
ആ.
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പ പറയും. അപ്പ ജനിച്ച് കഴിഞ്ഞ ഒരു കൊല്ലം കഴിഞ്ഞൊക്കെയാണ് ഇത് പണി.
ഓ ഓ ഓ ഓ. അത് ശരി.
അങ്ങനെ 67 വർഷം ഉണ്ടാവും അപ്പം പഴക്കമുണ്ട് ഇത്.
ഉം.
പക്ഷേ ആ പണിയാൻ വന്ന ജിനു, ആ ചേട്ടൻ പറയുമായിരുന്നു, ജിനു പറയുമായിരുന്നു, അയ്യോ ഇത്രയും കട്ടിയുള്ള ഇതൊന്നും ഇപ്പം കിട്ടാൻ പോലും ഉണ്ടാവില്ല. ഇപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതി കട്ടിയിലാണ് ഉണ്ടാക്കണേന്ന്.
ആ. ഉം ഉം ഉം.
നല്ല ഒന്നാന്തരം. ഇതിപ്പോൾ പഴയതായതുകൊണ്ടാട്ടോ ഇങ്ങനത്തെ ഈ കളറൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണത്.
ഉം ഉം
നല്ല ഒന്നാന്തരം തടിയാണ്.
ഉം.
ഇത് ഊരിയെടുക്കും പട്ടിക. ഇപ്പം നാളെ ഫിറ്റ് ചെയ്യും, തിങ്കളാഴ്ച.
ആ. നിങ്ങൾ കാണുമ്പോ ഇതെല്ലാം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ.
അതെ അതെ അതെ, റെഡി ആയിട്ടുണ്ടാവും.
ഇതാണ് ആ തടി, 68 വർഷം പഴക്കമുള്ള തടി.
തടി പഴക്കമുള്ള തടി, പ്ലാവും തടി.
ഇത് കണ്ടോ, ഇവിടെ ഈ പണി നടന്നുകൊണ്ടിരുന്നപ്പോഴേക്കും ഒരു വാതിലിൻ്റെ ഫ്രെയിം റീഅറേഞ്ച് ചെയ്തതാണ്.
ഉം ഉം ഉം.
വലിയ ഫ്രെയിമായിരുന്നു, അതൊന്ന് ചെറുതാക്കിയതാണ്.
ഉം ഉം ഉം.
അപ്പോൾ അതിന് സ്വല്പം അറ്റം മുറിച്ച് കളഞ്ഞു.
ഉം.
അതിൻ്റെ ബാക്കി ഭാഗം ഞാൻ ആ തടിയുടെ ഹാർഡ്നെസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, 68 വർഷം പഴക്കമുള്ള ഒരു തടിയാണ്.
ഉം. ഓ.
ഒരു ഇതിൻ്റെ ഈ വാതിലിൻ്റെ ഫ്രെയിമാണത്.
ആ ആ ആ.
ഇപ്പോഴും ഇനിയും ഒരു 150 വർഷം കൂടി അതിരിക്കും. എന്ത് ഹാർഡ്നെസ്സാണെന്ന് നോക്കി, ഒരു തരി പോലും ഡാമേജും ഇല്ല, ഒരു തരി പോലും.
ഹ. ആ.
കണ്ടില്ലേ, ഇത് പ്ലാവ്.
എന്ത് തടിയാന്നറിയോ ഇത്?
ആ, അന്ന് എൻ്റെ പ്രായമായി ഈ തടിക്ക്.
പ്ലാവാ അല്ലേ? ഓ ഓ
ഞാനുണ്ടായപ്പോഴാണ് ഈ വീട് പണിത്.
ഉം ഉം ഉം.
അന്നേരം വാതിൽ പൊളിച്ചപ്പോൾ നമ്മൾ ഈയിടെ റിനോവേഷൻ നടത്തിയപ്പോൾ 2-3 വാതിൽ പൊളിച്ചു മാറ്റി.
ഉം.
അപ്പോൾ അധികം വന്നിരുന്ന വാതിലാണ് രണ്ടാമത് റീ അസംബിൾ ചെയ്തിട്ട് നമ്മുടെ ഈ മറ്റേ വർക്ക് ഏരിയയ്ക്ക് വെച്ചത്.
ഉം ഉം ഉം.
ആ വർക്ക് ഏരിയയ്ക്ക് വെക്കാൻ വേണ്ടി അത് റീ അസംബിൾ ചെയ്തപ്പോൾ ഒരിച്ചിരി അറ്റം നീളം കുറയ്ക്കേണ്ടി വന്നു. ആ നീളം കുറച്ച പീസിൻ്റെ ഒരു പീസ് ഞാൻ ചുമ്മാ എടുത്തതാണ്.
ഉം ഉം ഉം.
എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. 68 വർഷമായിട്ടും ഒരു കോൺക്രീറ്റിന് പോലും ഇതുപോലെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ.
ഒറ്റ സംഗതിയേ ഉള്ളൂ, തടിയെ സംബന്ധിച്ചിടത്തോളം നനയരുത്.
ഉം.
നനയാതിരുന്നു കഴിഞ്ഞാൽ അത് എവർ ലാസ്റ്റിംഗ് ആണ്.
ഉം.
ഇനിയും ഒരു ആക്ഷേപവും ഇല്ലാണ്ട് ഒരു 100 കൊല്ലം കൂടി ഇരിക്കും.
ആ.
ഒരു പ്രശ്നവുമില്ല. ബ്യൂട്ടിഫുൾ.
എങ്ങോടാ തോട്ടിയൊക്കെ എടുത്ത്?
ഇത്തവണ ദൈവം എൻ്റെ വിളി കേട്ടു.
ഉം.
എന്താണെന്നറിയാമോ, മുകളിലുള്ളതൊക്കെ കൊണ്ടുപോയി മറ്റവന്മാര്.
ആ. ആ ആ ആ.
ദേ തൂങ്ങിക്കിടക്കണം, ഇങ്ങനെ തൂങ്ങിക്കിടക്കണോണ്ട് അണ്ണാന് കടിച്ചെടുക്കാൻ പറ്റണില്ല. ഇപ്പൊ പ്രേക്ഷകരായി നിങ്ങൾ എന്നെ ചിലപ്പോൾ പറയുമായിരിക്കും എന്താ ഇങ്ങനെ പറയണേന്ന്.
ആ. ആ.
ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, 10 എണ്ണം അണ്ണാൻ തിന്നു കഴിഞ്ഞാൽ 2 എണ്ണമെങ്കിലും നട്ട ഉടമയ്ക്ക് കിട്ടണ്ടേന്ന്.
അത് വേണം.
അപ്പം ഇതൊരു ന്യായമായ ചോദ്യമല്ലേന്ന് നിങ്ങൾ കമൻറ്റിൻ്റെ അടിയിൽ താ. അപ്പം ആ ഇതേ കറിവേപ്പയിൽ കിടന്ന കംപ്ലീറ്റ് അവരരിച്ചു പെറുക്കി തൊണ്ടായിട്ട് താഴ്ത്തിട്ട് എനിക്ക് തന്നു.
ഉം ഉം ഉം.
മാവേലിൽ കിടന്നതും തന്നു. അപ്പം ഞാനിവിടെ ഉണ്ടായപ്പോൾ അപ്പയോട് ഞാൻ പറഞ്ഞു പകുതി മൂപ്പാകുമ്പോൾ പറിക്കാന്ന് പറഞ്ഞപ്പോൾ അപ്പ പറഞ്ഞു എടി അത് പറിക്കണ്ട, ഇങ്ങനെ തൂങ്ങി കിടക്കണോണ്ട് അണ്ണാന് വന്നിരുന്ന് തിന്നാൻ പറ്റൂല, അവിടെ കിടക്കട്ടേന്ന്.
ഉം.
അപ്പോൾ വളരെ കറക്റ്റാണത്. അപ്പം ദേ അത് പഴുത്ത് തുടങ്ങി. 3 എണ്ണം പറിക്കാനുണ്ട്. ആ 3 എണ്ണവും പറിച്ചെടുക്കാം.
ഉഹും.
ഇനി ഇച്ചിരൂടെ സമയം വൈകി കഴിഞ്ഞാൽ ഇരുട്ടാവും. പിന്നെ നീ രാവിലെ പോയി കഴിഞ്ഞ് സന്ധ്യയ്ക്ക് വരുമ്പോൾ ഒരിക്കലും പറിക്കാൻ പറ്റൂല.
ഉം ഉം.
പറിക്കാം, പക്ഷെ വീഡിയോയിൽ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ വൈകിട്ട് 7-7:30 വന്ന് പിന്നെ എങ്ങനെ എടുക്കാനാ?
അതെ.
അപ്പം നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. ദേ നമ്പർ 1, ചിലപ്പോൾ ഞെട്ട് പോരും കേട്ടോ. നമ്പർ 1
സൂക്ഷിച്ച് ആ വയറ് പോരല്ലേ? ഓ, അതൊരു ആ വയറ് പോന്നു കഴിഞ്ഞാലേ പിന്നെ വീണ്ടും അത് താന്നു പോരും. ഏ.
വയലറ്റ് കളർ ചേഞ്ച് ആവണേ ഉള്ളൂ.
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇപ്പൊ തന്നെ മുറിച്ച് കഴിക്കാം.
കുറച്ച് കഴിച്ചോ. ദേ നമ്പർ 2, ഇത് വയലറ്റ് ഇച്ചിരൂടെ ആയിട്ടുണ്ട്.
ഉം. ഉഹും. ഇത് പറിക്കൽ ഇച്ചിരി കെണിയാ, കാരണം അതിന്റെ വയറിങ്ങ് തൂങ്ങിപ്പോരും.
അതാ പ്രശ്നം.
ആ, അങ്ങനെ ചുറ്റിയാ മതി. ഇപ്പൊ അമ്മ ചെയ്തില്ലേ അതുപോലെ അതിന്റെ ഞെട്ടയിൽ പിടിച്ചിട്ട് ചുറ്റിയാ മതി.
ചുറ്റിയാൽ മതി.
അപ്പൊ അതിങ്ങനെ പോന്നോളും. വലിക്കുമ്പോഴാ ഇത് അതിന്റെ വയറും കൂടെ പോന്നെ.
ഒരു കാര്യം ചെയ്യാം, വേറൊരു ട്രിക്ക് ചെയ്യാം.
ഉം.
ഇച്ചിരി മെനക്കേടാണെങ്കിൽ അവിടെ നിന്നോ, എടുത്തോണ്ട് വരാം കോണി.
ഏ വേണ്ട.
വേണം വേണം. മുഴുവൻ അങ്ങനെ തൂക്കിക്കഴിഞ്ഞാൽ ഇതിൽ മൂന്നാലെണ്ണം കിടപ്പുണ്ട്, മൊത്തം ചാടിപ്പോരും.
ഉം.
അപ്പം എടുത്തോണ്ട് വരാം.
ഉം, ഉം. സൂക്ഷിക്കണേ.
ആ കോണി തോട്ടില്ല,
ആ തോട്ടി ഞാൻ എടുത്തു തരാം. അപ്പ കണ്ടു കഴിഞ്ഞപ്പോ ഓടിക്കും.
കാണുന്നതിന് മുമ്പ് പറിക്കാൻ അതാ നല്ല.
ചുറ്റിച്ചാ മതി കേട്ടോ. ഓ, അങ്ങനെ പറിക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
തോട്ടി അങ്ങ് പിടിക്കാവോ?
ആ പിടിക്കാം.
രണ്ടെണ്ണം പറിക്കണം, പിന്നെ വല വലിച്ചു കഴിഞ്ഞാൽ
ഉം. ഉം. ഏകദേശം മൂപ്പ് പാകമായിട്ടുണ്ട്.
ഏകദേശം അല്ല മൂത്ത്.
ഉം.
ഇനിയില്ല,
ഒരു മിനിറ്റ്, ഇതിവിടെ വെക്കട്ടെ, എന്നിട്ട് മേടിക്കാം. ആ ഇനി ലൈനിയുള്ളതൊക്കെ പിഞ്ച്.
ഇനി പച്ചയാ. ദേ ഇത് പച്ചയാ. ദേ താഴെ വരെയും കിടപ്പുണ്ട് ഒരെണ്ണം.
ആ
ദേ മനോഹരമായിട്ട് ദേ അവിടെ താഴെ കിടപ്പുണ്ട്. ഇത് കാണിച്ചു തരാം.
ഓ
കരിമ്പച്ച കുഞ്ഞത് കാണിച്ചു തരാം.
ഉം, ഉം, ഉം.
ഇന്നലെ ഞാൻ അതിലെ അടിച്ചു വന്നപ്പോൾ കണ്ടതാ. ബാ കാണിച്ചു തരാം.
നാലെണ്ണം കിട്ടി.
നല്ല കിട്ടി. കട്ട് ചെയ്തെടുത്തോ.
ആ ഇത് നല്ല രസമുണ്ടല്ലോ കാണാൻ.
തൂങ്ങിപ്പോന്നാന്ന് തോന്നുന്നു.
ഇത് പറിക്കാൻ എളുപ്പാ.
നല്ല എളുപ്പം.
കിളികളും എല്ലാം അതിന്റെ മോളിൽ.
ഇതിലെ മുഴുവനും കൊണ്ടുപോകും അവർ. കറിവേപ്പിലുള്ള ഒറ്റണം കിട്ടില്ല.
ആ
അവർ കയറിയിരുന്ന് തിന്നേച്ച് തൊണ്ടങ്ങോട്ടിടും.
സമ്മതിക്കണം ഈ അണ്ണാൻ മാരെ.
അതെ.
ഇന്ന് ഏതാണ്ട് കുറെ വള്ളികളൊക്കെ നിലത്തേക്ക് ഇട്ടിട്ടുണ്ട്.
ഓ ആ, അത് വാഴനാരായിരിക്കും അവരുടെ.
ഉം. ആ വാഴനാര് ഞാൻ കണ്ടു അത്.
ആ, നീ കൊണ്ടുപോകൂലേ?
ഉം.
കൊണ്ടുപോകൂലേ?
ഞാൻ കൊണ്ടോക്കോളാം. ദേ.
ഞാൻ തോട്ടി ഞാനെടുത്ത് വെച്ചോളാം. ഡ്രസ്സും മുകളിൽ വെക്കണം. തോട്ടി യഥാസ്ഥാനത്ത്, ചൂള യഥാസ്ഥാനത്ത്. അങ്ങനെ ആ പണി കഴിഞ്ഞു.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പണിയൊക്കെ നടക്കുന്ന കാരണം കുറച്ചധികം മെസ്സപ്പാണ്. പക്ഷെ എന്താ ചെയ്യുക, നമ്മളിങ്ങനെ വീട്ടിൽ സ്റ്റേ ചെയ്തുകൊണ്ട് പണി നടക്കുമ്പോൾ പ്രത്യേകിച്ചും കുറച്ചധികം സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഔട്ട്കം നന്നായിട്ട് വരൂലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരു സന്തോഷവും അതിലേറെ പ്രതീക്ഷയും. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ പണികളുടെയൊക്കെ അപ്ഡേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ മെസ്സപ്പായിട്ടുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി ഭംഗിയൊക്കെ ആയിട്ട് എടുക്കാന്നേ. അതുവരെ ഒന്ന് ക്ഷമിക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.